ഗാസയിൽ ഹമാസ്താൻ ഉണ്ടാക്കാൻ അനുവദിക്കില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തലിന് അന്തിമ നിർദ്ദേശം നൽകിയെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പരാമർശം. അവിടെയൊരു ഹമാസ് ഉണ്ടാകില്ല, ഹമാസ്താനും ഉണ്ടാകില്ല. ഇനി അതിലേക്കൊരു തിരിച്ചുപോക്കില്ല. അത് കഴിഞ്ഞു. നമ്മൾ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുമെന്നും ട്രാൻസ് ഇസ്രയേൽ പൈപ്പ് ലൈൻ സമ്മേളനത്തിനിടെ നെതന്യാഹു പറഞ്ഞു. നമുക്ക് മുന്നിലുള്ള അവസരങ്ങൾ വലുതാണ്. അവ നാം നഷ്ടപ്പെടുത്താൻ പോകുന്നില്ല. ശത്രുക്കളെ തോൽപ്പിക്കാനും സാമ്പത്തികമായും ദേശീയമായും രാജ്യാന്തരമായും നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാനുമുള്ള അവസരങ്ങൾ ഇതിലുൾപ്പെടുന്നുവെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതേസമയം ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ഹമാസ് പരിശോധിക്കുകയാണ്. യുദ്ധം സ്ഥിരമായി അവസാനിപ്പിക്കുമെങ്കിൽ മാത്രം കരാറിനോട് സഹകരിക്കാമെന്ന നിലപാട് ഹമാസ് ആവർത്തിച്ചിട്ടുണ്ട്. ഇസ്രയേൽ വെടിനിർത്തലിന് സമ്മതിച്ചുവെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. ഗാസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തലിനുള്ള നിർദ്ദിഷ്ട നിബന്ധനകൾ ഇസ്രയേൽ അംഗീകരിച്ചുവെന്ന് U S president Donald Trump തന്നെയാണ് പറഞ്ഞതും. സ്ഥിതി വഷളാകും മുൻപ് ഈ കരാർ അംഗീകരിക്കാൻ ട്രംപ് ഹമാസിനോടും ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യു എസ് സന്ദർശിക്കാനിരിക്കെയാണ് ഈ സംഭവ വികാസം. ജനുവരിയിൽ പ്രസിഡന്റ് ആയപ്പോൾ മുതൽ ഗാസയിൽ ഇസ്രയേൽ ഹമാസ് വെടിനിർത്തലിന് സമ്മർദ്ദം ചെലുത്തുകയാണ് ട്രംപ്. അറുപത് ദിന വെടിനിർത്തലിന്റെ സമയത്ത് എല്ലാ കക്ഷികളും ചേർന്ന് യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ശ്രമം നടത്തുമെന്ന് ട്രംപ് പറഞ്ഞു. മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും അന്തിമ ഉടമ്പടി അവതരിപ്പിക്കുമെന്നും ട്രംപ് അറിയിച്ചു. പശ്ചിമേഷ്യയുടെ നന്മയ്ക്കായി ഹമാസ് ഈ കരാർ സ്വീകരിക്കണം. കാരണം ഇതിലും മികച്ചത് അവർക്ക് കിട്ടില്ല. കരാർ അംഗീകരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ വഷളാവുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. കരാറിന്റെ ഉള്ളടക്കം വ്യക്തമായിട്ടില്ല. ഇസ്രയേലുമായി വെടിനിർത്തൽ കരാറിന് തയ്യാറാണെന്ന് ഹമാസ് ബുധനാഴ്ചയാണ് അറിയിച്ചത്. ഗാസ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാൻ വഴിതെളിഞ്ഞ ഏത് കാര്യവും അംഗീകരിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് വ്യക്തമാക്കി. എന്നാൽ ട്രംപിന്റെ നിർദ്ദേശം അംഗീകരിക്കുമോ എന്ന് പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരിൽ അൻപതോളം പേർ ഇപ്പോഴും ഹമാസിന്റെ ബന്ദികളായുണ്ട്. ഇവരിൽ ഇരുപതോളം പേരെ ജീവിച്ചിരിപ്പുള്ളൂ എന്നാണ് കരുതുന്നത്. ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്താൽ ഇവരെയെല്ലാം വിട്ടയക്കാൻ തയ്യാറാണെന്നാണ് ഹമാസ് പറയുന്നത്. എന്നാൽ ഹമാസ് അംഗങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങുകയും ഗാസ വിട്ടുപോകുകയും ചെയ്താലേ യുദ്ധം അവസാനിക്കൂ എന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. ഇരുപത് മാസത്തിലേറെയായി നടക്കുന്ന യുദ്ധത്തിൽ രണ്ട് തവണയാണ് വെടിനിർത്തലുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ഒരാഴ്ചയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപത് മുതൽ മാർച്ച് പതിനെട്ട് വരെയും യുദ്ധത്തിൽ അൻപത്തിയാറായിരത്തിലേറെ പലസ്തീൻകാരാണ് ഇതുവരെ മരിച്ചത്. അതിനിടെ ഗാസയിൽ യു എൻ ഏജൻസിയെ നിരോധിച്ച പകരം യു എസ് പിന്തുണയോടെ ഇസ്രയേൽ ഏർപ്പെടുത്തിയ ഭക്ഷണ വിതരണ ഏജൻസിയായ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ പൂട്ടണമെന്ന ആവശ്യവുമായി നൂറ്റി മുപ്പതിലേറെ സന്നദ്ധ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു മാസത്തിനിടെ ജി എച്ച് എഫ് കേന്ദ്രങ്ങളിൽ ഭക്ഷണം തേടിയെത്തിയ അഞ്ഞൂറിലേറെ പലസ്തീനികളെയാണ് ഇസ്രയേൽ സേന കൊലപ്പെടുത്തിയത്. News desk, Keralakaumudi.